അന്തിനാട് റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷന്റെ 13-ാം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. അന്തിനാട് മാന്തോട്ടം ഹാളിൽ നടന്ന സംഗമം കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു. ജോർജ് വി ടി അധ്യക്ഷനായിരുന്നു. പാലാ പോലീസ് സ്റ്റേഷൻ എസ്ഐ ദിലീപ് കുമാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഞങ്ങളൊക്കെ ഈ ജോലിയുടെ ഭാഗമായിട്ട് മനുഷ്യന്റെ എല്ലാവിധ ജീവിത അവസ്ഥകളിലൂടെയും കടന്നു പോകുന്ന ആൾക്കാരാണ്. നമ്മളൊക്കെ പറയാൻ തുടങ്ങിയാൽ, അത് ഞങ്ങളൊക്കെ പറയുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യവും വായിച്ച് മനസ്സിലാക്കുന്നതോ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഓരോ ദിവസവും നമ്മുടെ മുന്നിലെത്തുന്ന പരാതികൾ, കേസുകൾ, അസ്വാഭാവിക മരണങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യവും മനസ്സിലാക്കുന്നത്. പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറുകൾ എത്ര കിട്ടിയാലും തീരില്ല. ഏറ്റവും അടുത്തുണ്ടായ ഒരു സംഭവം നോക്കുമ്പോൾ നമ്മളൊക്കെ, എനിക്ക് തോന്നുന്നു ഞാൻ ഉൾപ്പെടുന്ന തലമുറ അല്ലെങ്കിൽ എനിക്ക് മുന്നേയുള്ള തലമുറയൊക്കെ ജീവിതത്തെ വളരെ പ്രഷ്യസായിട്ട്, വളരെ വില കൂടിയ, വളരെ മനോഹരമായൊരു വസ്തുവായിട്ട് കാണുന്ന കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി.
പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ ടോമി തുടങ്ങിയവർ പങ്കെടുത്തു. എ കെ രാമനാഥപിള്ള, ശാന്ത ഗോവിന്ദ, സുമംഗലി അന്തർജനം, സജീവ് മൈക്കിൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംഗമത്തോടനുബന്ധിച്ച് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും നടന്നു.
தைச்சதிக்குள் என்னோடு ஆடவாவா? அடிக்கடி உன்னை பிடிக்கலான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ நூற்றாட்டிட என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா.